ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Iyya's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈവനിങ് സ്നാക്കായ മണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ 2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര 1 കപ്പ്, റൈസിൻസ്, കാഷ്യൂനട്ട് ഒരു 2 ടേബിൾ സ്പൂൺ, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് 1/4 കപ്പ്, 6-7 ഏലക്കായ, 50 ഗ്രാം നെയ്യ്. ആദ്യമായി നമുക്ക് റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനായി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് റവ വറുത്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ റവ ഇവിടെ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. ഇനി നമുക്ക് കവറിങ്ങിനുള്ള മൈദ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ മൈദയിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വെള്ളം ചേർത്ത് ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മാവ് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം റൈസിൻസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റവ നന്നായി തണുത്തിട്ടുണ്ട്. റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാരയും ഏലക്കായും കൂടി ഞാൻ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരൊക്കെ റവയിൽ അലിഞ്ഞ് എല്ലാം കൂടി ഒന്ന് സെറ്റാവുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിനുള്ള കൂട്ടുവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കാനായി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
നമ്മുടെ മാവ് ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ചെറിയ ബോൾസാക്കി എടുക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ പൂരിക്കൊക്കെ പരത്തുന്നത് പോലെ ഇതൊന്ന് പരത്തിയെടുക്കാം. കനം കുറച്ചിട്ടാണ് പത്തിരി പരത്തിയെടുക്കേണ്ടത്. എല്ലാ പത്തിരിയും നമുക്ക് ഇതേപോലെ പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഓരോ പത്തിരികളും എടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് പൊടി കൂടി ഇതിൻ്റെ മീതെ തൂവി കൊടുത്ത് വേറൊരു പത്തിരി കൂടി വെച്ച് ഇതൊന്നുകൂടി തിന്നായി നമുക്ക് പരത്തിയെടുക്കാം. ഇനി പത്തിരി ഒന്ന് ചുട്ടെടുക്കാനായി ഞാൻ പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് പത്തിരി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇത് ഓവറായിട്ട് കുക്ക് ചെയ്തെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പത്തിരികളും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ പത്തിരികളായി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇത് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കണം. ഇതിൻ്റെ സൈഡ് കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഓരോ പീസ് എടുത്ത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി കൊടുക്കണം. നമ്മൾ സമൂസക്കൊക്കെ മടക്കുന്ന അതേപോലെ തന്നെയാണ് മടക്കി കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്കിതിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഈ ഭാഗങ്ങളൊക്കെ നന്നായി ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിൻ്റെ സൈഡും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. മണ്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റിയുമാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.